സോ ഹായ് ഗായ്സ്, ഞങ്ങളിന്ന് ട്രിവാൻഡ്രം പൊഴിയൂർ ബീച്ചിലാണുള്ളത്. വളരെ മനോഹരമായി കിടന്ന ഈ ബീച്ചിന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയുന്നത് വളരെ സങ്കടകരമായിട്ടുള്ള ഒരു അവസ്ഥയാണ് കേട്ടോ.
ഈ വിഷ്വൽസ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഏറെക്കുറെ മനസ്സിലായി കാണും ഈ ബീച്ചിന്റെ അവസ്ഥ എന്താണ്. പ്ലാസ്റ്റിക് ബാഗ്സുകൾ എല്ലാം കൊണ്ട് ഒരു ഡസ്റ്റ്ബിൻ പോലെയാണ് ഇപ്പോഴത്തെ ഈ ബീച്ചിന്റെ നിലവിലെ അവസ്ഥ.
ആദ്യം തന്നെ പറയാം, ഇതൊരു വീഡിയോ മാത്രമായിട്ട് കാണരുത്.
നമ്മളെല്ലാവരും ബീച്ചിൽ വന്നിട്ടോ, പക്ഷേ ഇതുപോലത്തെ പ്ലാസ്റ്റിക്സ് മാത്രം അവിടെ തന്നെ കിടക്കും.
സോ അതിനാൽ ഇന്ന് ഞങ്ങൾ തീരുമാനിച്ചു, we clean the entire beach. പക്ഷെ ചോദ്യം ഒന്നാണ്,
ഈ മുഴുവൻ ബീച്ച് നമ്മൾ രണ്ടുപേരും കൂടെ ചേർന്ന് എത്ര ദിവസം അല്ലെങ്കിൽ എത്ര മണിക്കൂർ കൊണ്ട് ക്ലീൻ ചെയ്യാൻ പറ്റുമെന്ന് നമുക്ക് നോക്കാം. ആരുടെയൊക്കെ കാലിലടിച്ച് കയറണ്ടേ?
ഉച്ചവരെ ഞങ്ങൾ ഒറ്റയ്ക്ക് പണിയെടുത്തു. വെയിൽ കാരണം അധികം ചെയ്യാൻ കഴിഞ്ഞില്ല. എന്നാൽ വൈകുന്നേരം സുഹൃത്തുക്കളെല്ലാവരും വന്നപ്പോൾ ജോലി അതിലും എളുപ്പമായി.
ഇപ്പോൾ നമ്മൾ നാല് മണിക്ക് റീസ്റ്റാർട്ട് ചെയ്തു. നമ്മളുടെ കൂടെ നമ്മുടെ ഫ്രണ്ട്സ് എല്ലാവരും സപ്പോർട്ടിനുണ്ട്. ഇപ്പോൾ അവരൊക്കെ തിരക്കിലാണ്.
ഇപ്പോ നിലവിലിപ്പോ ആൾക്കാരൊക്കെ വന്ന് കയറുന്നുണ്ട്, പക്ഷേ ഹെൽപ്പ് ചെയ്യാൻ ചോദിച്ചിട്ടാരും വരുന്നില്ല.
നമുക്ക് നോക്കാം ആരൊക്കെ വന്ന് നമുക്ക് ഈ വേസ്റ്റ് മൊത്തം ക്ലീൻ ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുമെന്ന്.
നമ്മൾ വിചാരിച്ചു വരുന്നില്ല, ഭയങ്കര പാടാണ് ചെയ്തു വരുന്നത്. അത്രയ്ക്ക് വേർക്കാണ്
ഇതാണ് നമ്മള് അത് തൊട്ട് ഇങ്ങോട്ട് ഇതുവരെ ക്ലീൻ ചെയ്തേ ഉള്ളൂ.
ഈ കാണുന്ന ഏരിയ മൊത്തമാണ് നമ്മൾ ക്ലീൻ ചെയ്തത് ഇതുവരെ.
ഇവിടെ നിന്ന് ഇനി അങ്ങറ്റം വരെ.
നമുക്ക് എന്തായാലും ചെയ്യാം. ബീച്ച് ക്ലീൻ ആക്കാൻ ഞങ്ങളെ ആരെങ്കിലും അറിഞ്ഞ് ഹെൽപ്പ് ചെയ്യാൻ വരുമെന്ന് വിചാരിച്ചു. അത് നടക്കില്ല എന്ന് കണ്ടപ്പോൾ ഞങ്ങളായിട്ട് അങ്ങോട്ട് പോയി ചോദിക്കുകയായി.
ഇതെന്തായാലും എളുപ്പമായി, ആരായാലും അറിഞ്ഞ് ചെയ്തു തന്നിട്ടുണ്ട്.
മൂന്ന് മണിക്കൂറിലധികം ഞങ്ങൾ പണിയെടുത്തു. എല്ലാവരും ഒരുപോലെ സഹകരിച്ചതിനാൽ കുറച്ചധികം ചവറുകൾ ഞങ്ങൾക്ക് ഒതുക്കാനായി.
അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ അവസ്ഥ കണ്ടല്ലോ, ഡേ ടു ആണിന്ന്. നമ്മൾ ഇന്നലെ ഈ ഏരിയ മൊത്തം ക്ലിയർ ചെയ്തിട്ട് പോയതാണ്. പക്ഷെ ഇന്നലെ വൈകുന്നേരം വന്നവർ കാണിച്ചു വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഇത് നമ്മൾ മാത്രം വിചാരിച്ചാൽ പോരാ, നിങ്ങളിലെ ഓരോരുത്തരും ഇത് വിചാരിക്കണം, ഈ ബീച്ച് എത്രത്തോളം ക്ലീൻ ആവണമെന്ന്.
എടാ, പരിപാടി എങ്ങനെയുണ്ട്?
പരിപാടി അതിക്രൂരമാണ്. വെയിൽ പറ്റൂല, ടാസ്ക്കാണ്.
നല്ല രീതിയിൽ ഉച്ചിയിലടിക്കണം. ശരിക്കും പറഞ്ഞാൽ ഡീഹൈഡ്രേറ്റ് ആവണം, നല്ല രീതിയിൽ വീക്കാവണം. പക്ഷെ എന്നാലും നമ്മൾ വിടൂല.
ആക്ച്വലി ഇവിടെ ഒരുപാട് പേര് വരുന്നുണ്ട് ഈ നാട്ടിൽ. ഒരുപാട് പേര് വന്ന് ഇങ്ങനെ വേസ്റ്റുകൾ ഇട്ടിട്ട് പോകുന്നതല്ലാതെ ഒരിക്കലും എടുത്തിട്ട് പോയത് ഞാൻ കണ്ടിട്ടില്ല. ആദ്യമായിട്ടാണ് ഞാൻ വന്നപ്പം നിങ്ങൾ വേസ്റ്റ് പറക്കുന്ന കണ്ടപ്പോൾ എൻ്റെ മനസ്സിലെന്തോ തോന്നി, ഈ നാട്ടുകാരെന്നാ വിചാരിച്ചത്.
ഓക്കെ,
അടുത്തൊന്ന് ചോദിച്ചപ്പോഴാണ് പറഞ്ഞത് നിങ്ങൾ ഈ നാട്ടുകാരല്ല, വേറെ നാട്ടിൽ നിന്ന് വരുന്നെന്ന് പറഞ്ഞിട്ട്. സത്യം പറഞ്ഞാൽ മനസ് മനസ്സിലൊരു വിഷമം ഉണ്ടായിരുന്നു. നിങ്ങൾ എടുക്കുമ്പോൾ ഞങ്ങൾ നോക്കിയിട്ട് നിൽക്കുമ്പോൾ എൻ്റെ മുഖത്ത് ഞാൻ തുപ്പുന്നത് പോലെ ആയിപ്പോയി. അതുകൊണ്ടാണ് ഞാൻ വന്ന് ഹെൽപ്പ് ചെയ്തിട്ടിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇതേപോലെ ഇവിടെ ഇരിക്കുന്നവരുടെ മുഖത്തെല്ലാം അവർ തുപ്പിയിട്ടാണ് അവിടേക്ക് ഇരിക്കുന്നത്. കുഴപ്പമില്ല, പക്ഷേ നിങ്ങൾ നല്ലൊരു പ്രവൃത്തി ചെയ്തതുകൊണ്ട് ഭയങ്കര സന്തോഷമാണ്. കാരണം ഇതിനെപ്പോലെ ഈ നാട്ടിൽ ഇവിടെ വിസിറ്റിങ്ങിന് വരുന്ന ഒരുപാട് പേരുണ്ട്. ഇവരെല്ലാം വന്നിട്ട് അവരിടുന്ന വേസ്റ്റ് അവരെടുത്തിട്ട് പോയാൽ ഈ ഭൂമി അതിസുന്ദരമായിരിക്കും. അതാണ് നമുക്ക് വേണ്ടത്. നിങ്ങളുടെ യൂട്യൂബ് ചാനലിൻ്റെ പേരെനിക്ക് മറന്നുപോയി. നിങ്ങൾ Hungry hip hop.
Hungry hip hop.
ഈ ടീമിന് എൻ്റെ ഓൾ the best. നിങ്ങൾ ചെയ്യുന്ന നല്ല പ്രവൃത്തികൾ മനസ്സ് നിറഞ്ഞ് ഞാൻ നന്ദി പറയുന്നു. നിങ്ങൾ ഇവിടെ ഒന്ന് ചെയ്തതിന് thanks.
അപ്പോൾ ഗായ്സ്, നമ്മളീ കടലിൻ്റെ മക്കളായ കുറേ പേര് നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ വന്നിട്ടുണ്ട്. പിന്നെ നെക്സ്റ്റ് ജനറേഷൻ കുട്ടികളാണ് നമുക്ക് മെയിനായിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് തന്നെ കാണാം.
Subscribe Hungry Hip Hop.
സന്ധ്യയായി തുടങ്ങിയപ്പോൾ വെളിച്ചം കുറഞ്ഞു വരുന്നത് കണ്ടു. അതിനാൽ ബാക്കി ജോലി അടുത്ത ദിവസത്തിലേക്ക് മാറ്റിവെക്കാൻ ഞങ്ങൾ തീരുമാനിച്ചു. അപ്പൊ ഗൈസ്, നമ്മളിന്ന് ക്ലീനിങ് തുടങ്ങിയിട്ട് രണ്ട് ദിവസം പിന്നിട്ടിരിക്കുകയാണ് ഗൈസ്. ഇന്ന് മൂന്നാമത്തെ ദിവസമാണ്.
ഓൾമോസ്റ്റ് പകുതിക്ക് കൂടുതൽ നമ്മൾ ക്ലീൻ ചെയ്തിട്ടുണ്ട്. മെയിൻ സ്പോട്ട് മാത്രമേ ഉള്ളൂ ഇനി ക്ലീൻ ചെയ്യാൻ.
അപ്പൊ ഗൈസ്, ഞങ്ങൾ ഈ ഏരിയയാണ് ചെയ്യുന്നത്. കുറെ അധികം ചലഞ്ചിങ് ആയിട്ടുള്ള ഒരു ഏരിയയാണിത്. നമുക്ക് ഇന്ന് നമ്മൾ മൂന്ന് നേരമേ ഉള്ളൂ. എത്ര നേരം എടുക്കുമെന്ന് അറിയത്തില്ല, നോക്കാം.
ഞാൻ ഈ നാട്ടുകാരനാണ്. അപ്പോൾ എനിക്ക് ഈ ഇവിടുത്തെ സത്യാവസ്ഥ എന്താണെന്ന് എനിക്ക് നല്ല നന്നായിട്ട് അറിയാം. ഞാൻ ഇവിടെ കടയിട്ടിട്ട് ഇപ്പോൾ ഒരു പത്ത് പതിനൊന്ന് വർഷമായി. ഞാനാണെങ്കിൽ ആകെ ഇട്ടിരിക്കുന്നത് ഈ ഒരു വണ്ടി ഇടും, പിന്നെ ഈ ചായ പലഹാരം ഇടാൻ വേണ്ടിയിട്ട് അപ്പുറത്തൊരു തട്ട് പോലെ എന്തെങ്കിലും വെക്കുക. ഇതാണ് എൻ്റെ ഒരു സംരംഭം എന്ന് പറയുന്നത്. ക്രിസ്മസ് കഴിഞ്ഞിട്ട് ന്യൂ ഇയർ കഴിഞ്ഞിട്ട് ഇത്രയും ദിവസങ്ങളായി, ഇന്ന് വരയ്ക്കും ആരും തന്നെ ഈ വേസ്റ്റ് ഒതുക്കാൻ വന്നിട്ടില്ല. പിന്നെ ഇപ്പോൾ ഇന്നലെ മെനഞ്ഞാന്നായിട്ട് കുറച്ച് അനിയന്മാരൊന്ന് ഒതുക്കുന്നത് കണ്ട് അത് വളരെയധികം സന്തോഷമായിട്ട് തന്നെ ഇരിക്കുന്നത് കണ്ടപ്പോൾ. അവരെങ്കിലും വന്ന് ഇങ്ങനത്തെ ഒരു സംഭവം ചെയ്യുന്നുണ്ടല്ലോ എന്ന് ആലോചിക്കുമ്പോൾ സന്തോഷം തോന്നുന്നു. വേസ്റ്റ് ഇടാൻ വേണ്ടിയിട്ട് നമ്മൾ വേസ്റ്റ് ഇടാൻ വേണ്ടിയിട്ട് ബോക്സ് വെച്ചാൽ പോലും മേടിക്കുന്നവർ വേസ്റ്റ് ഇതിൻ്റെ അകത്ത് ഇടുന്നില്ല. അവർ മേടിക്കുന്നു, എവിടെയെങ്കിലും പോയിരുന്ന് കഴിക്കുന്നു, അവിടെ തന്നെ ആ വേസ്റ്റിനെ ഇട്ടുകൊണ്ടാണ് അവർ പോകുന്നത്. പിന്നെ എത്ര പറഞ്ഞാലും മനസ്സിലാവുന്നില്ല. അതുകൊണ്ട് ഇത് ഒന്ന് എത്രയും പെട്ടെന്ന് തന്നെ നാട്ടുകാർ ഇടപെട്ട് ഇതിനൊരു സൊല്യൂഷൻ ഉണ്ടാക്കണം.
വെയിൽ പിന്നെ വന്നിരിക്കുകയാണ് ഗൈസ്, ഭയങ്കര ചൂടാണ്.
അപ്പോൾ ഗായ്സ്, നമ്മൾ നമ്മളുടെ ഈ ബീച്ച് ക്ലീനിങ് പ്രോസസ്സ് കണ്ടിട്ട് കുറച്ച് യങ്സ്റ്റാർസ് നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി ഇതാണ്ട് ഈ ബീച്ചിൽ വന്നിട്ടുണ്ട്. ഇവരൊക്കെയാണത്. ആരും വരില്ലെന്നാണ് പ്രതീക്ഷിച്ചത്, പക്ഷെ കണ്ടോ.
ആ ബ്രോ, വേസ്റ്റ് കിടക്കുന്നതിനെ കുറിച്ച് പറയാൻ പറ്റും?
ഇത്തിരി കഷ്ടപ്പാടാണ് ഇതൊക്കെ വൃത്തിയാക്കാനൊക്കെ. ഈ ബീച്ച് കാണാൻ വരുന്നവര് ബീച്ച് ആസ്വദിക്കുന്ന പോലെ തന്നെ നമ്മുടെ പ്രകൃതി ഒന്ന് സംരക്ഷിക്കാൻ നോക്കണം. ഇതുപോലെ വേസ്റ്റ് ഡംപ് ചെയ്യുമ്പോഴത്തേക്കും ഇതിവിടെ വന്ന് കൂടിക്കിടന്ന് പിന്നെ അടുത്ത ടൂറിസ്റ്റുകൾക്ക് ഇതൊരു ടൂറിസ്റ്റ് പ്ലേസ് പോലെ തോന്നില്ല. ആർക്കും ഒരു മാലിന്യ കൂമ്പാരം പോലെ തോന്നും. അതുകൊണ്ട് തന്നെ ആരും ഇടാതെ ശ്രദ്ധിക്കുക. കാരണം ഇതേപോലുള്ളവർക്കാണ് കഷ്ടപ്പാട് ക്ലീൻ ചെയ്യുമ്പോഴേക്കൊക്കെ.
ഇതിന് വേസ്റ്റ് മാനേജ്മെൻറ്റ് സിസ്റ്റം ഒന്നും ആൾക്കാർക്ക് വളരെ, കാരണം അവർക്ക് ഗ്രാഹ്യമില്ല, അതുകൊണ്ടായിരിക്കും ഇങ്ങനെ എത്തിയത്. അപ്പോൾ ഈ കുഞ്ഞുങ്ങൾ നിങ്ങൾ Hungry Hip Hop വന്നതിൽ അതിയായ സന്തോഷമുണ്ട്. കാരണം ഇത് മറ്റാർക്കും തോന്നാത്തൊരു കാര്യമല്ലേ നിങ്ങൾ ചെയ്യുന്നത്. അപ്രീഷിയേറ്റ് ചെയ്യുന്നു. മക്കളുടെ ഈ നല്ലൊരു ഈ സംരംഭത്തിന് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു.
പ്രിയമുള്ള കൂട്ടുകാരെ, എൻ്റെ പേര് ജഗൻ, പൊഴിയൂർ സ്വദേശിയാണ്. വർഷങ്ങളായിട്ട് നമ്മുടെ പൊഴിയൂർ തീരദേശത്തിൻ്റെ ഒരു സ്ഥിതി എന്ന് പറയുന്നത് തീരശോഷണവും മലിനീകരണവുമാണ്. യൂട്യൂബേഴ്സായ ഹംഗ്രി ഹിപ്പ് ഹോപ്സ് എന്ന യൂട്യൂബ് ചാനലിൻ്റെ ഒരു കൂട്ടായ്മയുടെ സഹോദരങ്ങൾ കടപ്പുറം മൊത്തം കഴിഞ്ഞ നാല് ദിവസം കൊണ്ട് അവർ കഷ്ടപ്പെട്ട് അവരുടെ ചാനലിൻ്റെയും മറ്റുള്ള സാമൂഹികമായ പ്രവർത്തനത്തിൻ്റെയും ഭാഗമായിട്ട് ക്ലീൻ ചെയ്യുന്ന ഒരവസ്ഥ ഉണ്ടായിട്ടുണ്ടായിരുന്നു. നമ്മുടെ നാട്ടിലെ യുവതി യുവാക്കൾക്ക് അല്ലെങ്കിൽ ഈ ബീച്ച് ഉപയോഗിക്കുന്ന ജനങ്ങൾക്ക് ഇത് ക്ലീൻ ചെയ്യണം അല്ലെങ്കിൽ ഇത് നല്ല രീതിക്ക് പരിപാലിക്കണം എന്നൊരു ചിന്ത ഇല്ലാത്ത സമയത്ത് ഈ ഒരു കൂട്ടം യുവാക്കൾ മുന്നിട്ട് വന്നതിനെ ഞങ്ങൾ അങ്ങേയറ്റം അഭിനന്ദിക്കുന്നു. ഈ സഹോദരങ്ങൾ നമുക്കൊരു മാതൃകയാവുകയാണ്. എന്തായാലും I kindly request all of you to follow the YouTube channel immediately and uh, help as much as we can. Thank you very much. Follow Hungry Hip Hop's channel. Okay, thank you.
ഒരുപാട് സന്തോഷത്തോടെയാണ് ഞാൻ ഈ പൊഴിയൂർ ഈ തീരത്ത് നിൽക്കുക. ഞാൻ വല്ലപ്പോഴും കൂടെ നടക്കുവാൻ വേണ്ടി ഇവിടെ വരാറുണ്ട്. ഈ ദിവസങ്ങളിലെല്ലാം പ്ലാസ്റ്റിക്കും അതുപോലെ തന്നെ കുപ്പികളും അങ്ങനെയുള്ള മാലിന്യം കൊണ്ട് നിറഞ്ഞ ഒരു തീരമായിരുന്നു ഞാനിപ്പോൾ നിൽക്കുന്ന ഈ സ്ഥലം. ഇടയ്ക്ക് നാലഞ്ച് ദിവസമായിട്ട് ഒരു കൂട്ടം സന്മനസ്സുള്ള യുവാക്കൾ സ്വന്തം പ്രേരണയാൽ പ്രകൃതിയോടുള്ള സ്നേഹത്തെ പ്രതി ഈ ബീച്ച് ക്ലീൻ ചെയ്യുന്നത് കാണുമ്പോൾ ഒരുപാട് സന്തോഷം തോന്നുകയാണ്. ഇപ്പോഴും നന്മയുള്ള സുമനസ്സുകൾ ഇവിടെ ഉണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഇതുപോലുള്ള യുവത്വമാണ് ഇന്നെൻ്റെ ആവശ്യം. ഇപ്രകാരം നന്മ പ്രവൃത്തികൾ ചെയ്യുവാൻ മുന്നോട്ട് വന്ന ഈ യുവാക്കളെ ഏറ്റവും ഹൃദ്യമായ രീതിയിൽ പ്രശംസിക്കുന്നതോടൊപ്പം എല്ലാ നന്മകളും നേരുന്നു.
എത്ര ക്ലീൻ ആക്കി?
നമ്മൾ എങ്ങനെ നോക്കിയാലും ഒരു കിലോമീറ്ററിൻ്റെ അകത്ത് ഫുള്ളും ക്ലീൻ ആക്കി.
എങ്ങനെയുണ്ടായിരുന്നു ആ എക്സ്പീരിയൻസ്? എങ്ങനെയുണ്ടായിരുന്നു?
ഇന്നത്തോടെ നമ്മൾ തീർക്കും, തീർന്നു. കുറച്ചും കൂടെ കംപ്ലീറ്റ് ആക്കിയ.
പൊഴിയൂരെന്നത് ദൈവത്തിൻ്റെ സ്വന്തം നാടിൻ്റെ ഒരു പ്രതിച്ഛായ തന്നെയാണ്. കടലും കായലും സംഗമിക്കുന്ന മനോഹരമായ പ്രകൃതിയെ അനുഗ്രഹിച്ച ഒരു നാടാണ്. കടലിൻ്റെ നീലിമയും കായലിൻ്റെ പച്ചപ്പും ഹൃദയത്തിൽ പേറുന്നവരാണ് ഈ ദേശത്തുള്ളവർ. ഇത്രയധികം അനുഗ്രഹീതമായ മറ്റൊരിടം എല്ലാവർക്കും ലഭിക്കുക സാധ്യമല്ല. എന്നാൽ ഇന്ന് ഈ പ്രകൃതി ഒരുപാട് തേങ്ങുകയാണ്, കേഴുകയാണ്. മനുഷ്യർ നമ്മുടെ സ്വാർത്ഥമായ ജീവിത രീതിയിൽ, നമ്മുടെ സൗകര്യപ്രദമായ ജീവിത രീതിയിൽ മനഃപൂർവ്വം അവഗണിക്കുന്ന ഒന്നാണ് ഭൂമി അമ്മ. നാം വലിച്ചെറിയുന്ന മാലിന്യങ്ങളൊക്കെ എത്രയധികമാണ് ഭൂമിയെ വേദനിപ്പിക്കുന്നതെന്ന് നാം തിരിച്ചറിയുന്നില്ല. ഭൂമി നമുക്കായി പകർന്നു തന്ന ഈ സൗകര്യങ്ങളൊക്കെ, ഈ മനോഹാരിതയൊക്കെ നാം ഒരുപാട് ആസ്വദിക്കുന്നു. എന്നാൽ ആസ്വാദനത്തിന് ശേഷം നാം വലിച്ചെറിയുന്ന പാഴ്വസ്തുവായി ഭൂമിയെ മാറ്റുന്നത് എത്ര സങ്കടകരമാണ്. ഭൂമി നമ്മെ സംരക്ഷിക്കുമ്പോൾ നമുക്ക് ഭൂമിയെ സംരക്ഷിക്കുവാൻ വലിയൊരു കടമയില്ലേ? ഈ കായലും കടലുമൊക്കെ നമുക്ക് ലഭിച്ചത് നമ്മുടെ പൂർവികർ അതിനെ സംരക്ഷിച്ചത് കൊണ്ടാണല്ലോ. നമ്മുടെ തലമുറയും അതിനെ സംരക്ഷിച്ചാലല്ലേ അടുത്ത തലമുറയ്ക്ക് അത് ആസ്വദിക്കാനും അനുഭവിക്കുവാനും സാധിക്കുകയുള്ളൂ. നമുക്ക് ഒന്നായി ചേരാം. ഭൂമിയെ മലിനപ്പെടുത്താതെ സംരക്ഷിച്ച് അടുത്ത തലമുറയ്ക്ക് നൽകുവാനായി നമുക്ക് പരിശ്രമിക്കാം.